പ്രശസ്തനായ കവിയും വാഗ്മിയുമായ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ മാഷ് രചനയും സംഗീത സംവിധാനവും നിർവഹിച്ച നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന വിപ്ലവ ഗാനത്തിന്റെ ഷൂട്ട് ഇന്ന് തുടങ്ങുകയാണ്. അപ്പോൾ ഇതിൽ അഭിനയിക്കുന്ന ആൾക്കാരെ ഒന്ന് ചെറുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ജീവിതത്തിൽ ഒരിക്കലും അഭിനയിച്ചിട്ടില്ലാത്ത സാധാരണക്കാരായ മൂന്ന് പേര്. ശാന്ത വാ, മോനു വാ, അമ്മയും മോനുമാണ്. ഇത് അമ്മ ശൈല അമ്മ. അമ്മ എന്താന്ന് വെച്ചാൽ ഭയങ്കര കടുത്ത ഭക്തയാണ്. അങ്ങനെ ജീവിതത്തിന്റെ താവഴികളിലൂടെയുള്ള പ്രയാണത്തിനിടയ്ക്ക് കണ്ട് മുട്ടിയ ഒരിക്കലും അഭിനയിച്ചിട്ടില്ലാത്ത മൂന്ന് പേര്. പിന്നെ വിനീത്, വിനീത് ഓട്ടോ ഓടിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഒരു ടാലന്റ് കണ്ടുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ എടുത്തത്. പിന്നെ ഇതാ ഇദ്ദേഹം ഒരു പണിക്കാരനാണ്, തമിഴാണ് അല്ലേ, ഷൺമുഖൻ. പേര് പറഞ്ഞേ? ആ ശരവണ, ശരവണ ഓക്കെ. പിന്നെ അഭിനയിക്കുന്ന അഡ്വക്കേറ്റ്, ഹൈക്കോർട്ടിലെ advocates advocate Manju Antony, advocate Mohandas Chacko, advocate Gopinath Pallath, advocate Vijayakumar sir. പിന്നെ രമേശ് സാറല്ലേ, അമ്പലത്തിലെ ഭാരവാഹിയും കലാ സാംസ്കാരിക മണ്ഡലത്തില് എല്ലാവിധ എന്താ പറയാ സഹായങ്ങളും ചെയ്യുന്ന രമേശൻ മാഷാണ് ഈ ക്യാമറയുടെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നത്. പിന്നെ ഷിബു മാഷ് നേരത്തെ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ വേറെ ആ സാറ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അമരത്ത് നിന്നുകൊണ്ട് സമൂഹത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയ സുകുമാര സാർ അല്ലേ, സുകുമാര സാറ് ഒരു പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. സാറിനൊക്കെ പറഞ്ഞല്ലോ. അപ്പൊ എല്ലാവരും അനുഗ്രഹിക്കണം. രമേശൻ സാർ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നതാണ്. ഷൺമുഖ മറ്റേ മൂന്ന് കർപ്പൂരം എടുത്ത് അതിന്റെ മണ്ടേ വെച്ചിങ്ങടാ വേഗം. ഞാൻ പിന്നെ ഇത് മാത്രമേ ഉള്ളൂ ഞാൻ എഴുതാത്തത്. ഞാൻ എഴുതി സംവിധാനം ചെയ്ത അറുപത്തി അഞ്ച് വർക്കുകളും റിലീസ് ചെയ്ത് ചെയ്തിട്ടുണ്ട്. ഇതെന്റെ അറുപത്തിയാറാമത്തെ വർക്കാണ്. ഇതിനൊരു പ്രത്യേകത മാത്രം, ഇതിന്റെ ലിറിക്സ് ഞാനല്ല എഴുതിയിരിക്കുന്നത്, പക്ഷെ സംവിധാനം നിർവഹിക്കുന്നത് ഞാനാണ്.
വണ്ടി എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ.
അമ്മ ഇത് പിടിച്ചു.
ആ കഴിഞ്ഞു. ഒന്ന് പറ അവരോട്, നല്ല കാര്യത്തിന് പോകുമ്പോൾ മുടക്കുണ്ടാവും.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, വണ്ടി എടുക്കരുതെന്ന് പറ. തരും, ഇപ്പം തരും, ഇപ്പം തരും,
അപ്പോൾ അമ്മ ക്യാമറ പൂജ ചെയ്യണം.
ഇപ്പം തരും, ഇപ്പം തരും, എടുക്കരുതെന്ന് പറ.
ഇന്ന് ക്യാമറ റൗണ്ട് ഇങ്ങനെ വെച്ചിട്ട് എല്ലാവരും ഇങ്ങനെ മൂന്ന് പ്രാവശ്യം ആ ഉഴിയ ഉഴി, എല്ലാവരും ഉഴിഞ്ഞ് വേഗമാട്ടെ. ഷൺമുഖ കാണിച്ചു കൊടുത്തിട്ട്
ആ കഴിഞ്ഞു കഴിഞ്ഞു.
വേഗം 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 കൊടുത്തു. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ആ ശരി, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.